നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ ടെറസിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളും നമ്മുടെ സോളാർ ഫിറ്റ് ചെയ്യാൻ പോവുക. കാരണം വർദ്ധിച്ചു വരുന്ന കെ എസ് ഇ ബിയുടെ ചാർജ് അത് നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളും സോളാറിലേക്ക് പോവുക. അപ്പോൾ ഈ സോളാർ എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യം ശ്രദ്ധിക്കാനുണ്ട്. അതിൻ്റെ സോളാർ പാനൽ, അനുബന്ധമായ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സോളാർ ഫിറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ മുൻകരുതലെടുക്കണം, അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ഞാനിത് പർച്ചേസ് ചെയ്തത് G and G associate Sooranad, അതായത് എൻ്റെ അളിയൻ്റെ സ്ഥാപനമാണ്. മിസ്റ്റർ ഗോപകുമാർ അതിൻ്റെ എം ഡി ആണ്, അദ്ദേഹം ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അദ്ദേഹം തന്നെ പറയും. വർദ്ധിച്ചു വരുന്ന വൈദ്യുതി, പെട്രോൾ, പാചകവാത വിലവർദ്ധനകളിൽ നിന്ന് മോചനം നേടാൻ ഒരു പോംവഴി സോളാർ വെക്കുക എന്ന് മാത്രമാണ് കണ്ടത്. പ്രധാനമന്ത്രിയുടെ സ്കീമാണ്. എഴുപത്തി എണ്ണായിരം രൂപ നമുക്ക് സബ്സിഡിയൂടെ തന്നെയാണ് ഈ സോളാർ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. സോളാർ പാനലും അനുബന്ധ ഉപകരണങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ജോലിക്കാർ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് പണി തീർത്തു എന്നുള്ളതാണ് അതിന് പ്രധാന കാരണം. നമ്മുടെ റൂഫ് നിരപ്പായിട്ടുള്ളതാണ്. അപ്പോൾ പല വീടുകളിലും ചരിഞ്ഞ റൂഫും അതുപോലെ മുകളിൽ ഷീറ്റൊക്കെ ഇട്ട വീടൊക്കെ ആണെങ്കിൽ പണികൾ ധാരാളമാണ്. പിന്നെ ചിലരൊക്കെ കാർപോർച്ചിലൊക്കെ ഈ സോളാർ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ എന്തായാലും റൂഫിലാണ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ശ്രീ ഗോപകുമാർ തന്നെ പറയട്ടെ. ഒരു കസ്റ്റമർ സോളാർ എടുക്കാൻ മുമ്പോട്ട് വരുമ്പോൾ എന്ത് ശ്രദ്ധ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
നമ്മൾ ആദ്യം നോക്കുന്നത് നമ്മളുടെ കൺസപ്ഷനാണ്. അതായത് നമുക്കൊരു സോളാർ വെച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ നമുക്ക് ലാഭകരമാക്കാം എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ സോളാർ ചെയ്യാവൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോളാർ വെക്കുന്ന ഒരു കസ്റ്റമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം ഒരു അയ്യായിരം രൂപയ്ക്ക് മേളിലെങ്കിലും ബില്ലുള്ള ഒരു കസ്റ്റമർ ആണെങ്കിൽ ആ സോളാർ കൊണ്ട് അവർക്കൊരു ഉപയോഗമുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് അങ്ങനെയുള്ള കസ്റ്റമർ മാത്രമാണ് സോളാർ വെക്കേണ്ടത്. അല്ലാതെ ആയിരം രൂപ എഴുന്നൂറ് രൂപ ബില്ല് വരുന്ന ഒരാൾ സോളാർ വെച്ചിട്ട് അതിൽ ലാഭമില്ല എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. ടീച്ചറാണ് ഇവിടുത്തെ ഗൃഹനാഥ. അദ്ദേഹം എല്ലാ ദിവസവും സ്കൂട്ടർ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ടീച്ചറിനെ സംബന്ധിച്ച് സ്കൂളിൽ പോകാൻ വേണ്ടി ടീച്ചർ ഒരു ഇലക്ട്രിക്കൽ വെഹിക്കിൾ എടുത്തു കഴിഞ്ഞാൽ സീറോ കോസ്റ്റിൽ ടീച്ചറിന് ഒരു ഏകദേശം ഒരു നൂറ് കിലോമീറ്ററെങ്കിലും ഒരു ദിവസം ഈ പ്ലാന്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് ഉപയോഗിച്ച് തന്നെ പോയി വരാൻ പറ്റും. രണ്ടാമത്തെ ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഗ്യാസ്, ഒരു നോർമൽ ഒരു വീട്ടിലെ ഉപയോഗം തന്നെ ഏതാണ്ട് ഒരു ഒന്നര സിലിണ്ടർ ഒരു മാസം വരുന്നുണ്ട്. അപ്പം നമ്മൾ സോളാറുള്ള വീടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഡക്ഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് ആ ഗ്യാസ് എന്ന് പറയുന്നത് നമ്മളൊരു ആറ് മാസം കൂടുമ്പോൾ ഒരു ഗ്യാസ് എടുത്താൽ മതിയാവും നമ്മുടെ വീട്ടിലെ മൊത്തം ഉപയോഗത്തിന്. അപ്പം നമുക്ക് ശരാശരി ഒരു ആയിരം രൂപ വെച്ച് നമുക്കൊരു ഗ്യാസിൻ്റെ ഒരു മാസം നമുക്കിതിനകത്ത് സേവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് വരുന്ന തൊണ്ണൂറ് ശതമാനം പാനലിൻ്റെ ഫ്രെയിം തിക്നെസ് എന്ന് പറയുന്നത് മുപ്പത് എം എം മുപ്പത്തിയഞ്ച് എം എം ആണ് വരുന്നത്. മുപ്പത് എം എം ആണ് കൂടുതലും നമുക്ക് വരുന്ന ഫ്രെയിം തിക്നെസ്. ഇപ്പോൾ മൈക്രോടെക്കിന് വരുന്നതെന്ന് വെച്ചാൽ ഇത് നാൽപ്പത് എം എം ഫ്രെയിം തിക്നെസ് ആണ്. അപ്പോൾ ഈ നാൽപ്പത് എം എം ഫ്രെയിം തിക്നെസ് വരുമ്പോൾ ഇതിൻ്റെ ഈ നമ്മൾ സോളാർ സെൽസ് മൊഡ്യൂൾ ചെയ്തിരിക്കുന്ന ഫ്രെയിമിന് ഒരു പത്ത് എം എം കൂടെ തിക്നെസ് കൂടുതൽ കിട്ടുകയാണ്. അപ്പോൾ ഇത് സോ ഭാവിയിൽ ഇത് ബെൻഡാവാനോ മറ്റ് കാര്യങ്ങൾക്കോ ഉള്ള സാധ്യത വളരെ കുറവാണ്. കേരളത്തിൽ ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ച് പാനൽ കമ്പനികളുണ്ട്, ഇൻവെർട്ടേഴ്സിൻ്റെ കമ്പനികളുമുണ്ട്. അത് ഓരോരോ ബ്രാൻഡായിട്ടാണ് പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് വളരെ ചുരുക്കം കമ്പനികൾക്കേ ഉള്ള ഓൺ സൈറ്റ് വാറണ്ടി ഉള്ളത്. ഓൺ സൈറ്റ് വാറണ്ടി എന്ന് വെച്ചാൽ നാളെ നമുക്ക് ഈ പാനലിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഈ മൈക്രോടെക്കിൻ്റെ കമ്പനിയുടെ ടെക്നീഷ്യൻ നമ്മൾ, അതായത് ഒരു ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് വെച്ച് അവരുടെ സർവീസ് ഇപ്പോൾ നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം നമുക്ക് ഈ പാനലിന് വാറണ്ടി ഉണ്ട്, പത്ത് വർഷത്തേക്ക് നമുക്ക് ഇൻവെർട്ടർ വാറണ്ടി ഉണ്ട്, അഞ്ച് വർഷത്തേക്ക് കമ്പനിയുടെ കോൺടാക്റ്റാണ്. സാറിന് എന്ത് സർവീസ് വന്നു കഴിഞ്ഞാൽ അത് ഫ്രീ കോസ്റ്റാണ്. അപ്പോൾ ഏകദേശം അഞ്ച് വർഷത്തേക്ക് സാറിന് ഇതിനകത്ത് ഒരു രൂപയും വേറെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നില്ല. പിന്നെ ഈ പാനൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡി സി ആർ പാനലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പല കമ്പനിക്കാരും കസ്റ്റമറെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഡി സി ആറിന് പകരം non D C R panel വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു വാട്ട്സ് പാനലിൻ്റെ പുറത്ത് നമുക്ക് ഏഴ് രൂപ സേവ് ചെയ്യാൻ പറ്റും. നോൺ ഡി സി ആർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പി എം സൂര്യഘറിൽ നമുക്കൊരു, അതായത് പിന്നെ B S Bureau of Indian Standard എന്ന് പറഞ്ഞ ഒരു സർട്ടിഫിക്കറ്റാണ്, I S A പോലുള്ള.
ഉം ഉം.
അപ്പം ആ സർട്ടിഫിക്കറ്റുള്ള, അതായത് ഇന്ത്യൻ മേക്ക് സാധനങ്ങൾ മാത്രമേ നമുക്ക് ഈ ഒരു സ്കീമിൽ ചെയ്യാൻ പാടുള്ളൂ.
ഉം ഉം ഉം.
പക്ഷേ പലരും അത് മിസ്യൂസ് ചെയ്തുകൊണ്ട് അതില്ലാതെ ഈ സർട്ടി ബി ഐ എസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത സാധനം, ഇപ്പോൾ ഈ പാനലും ബി ഐ എസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തൊരു non D C R D C R പാനലും കൂടെ കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന എനിക്ക് പോലും അത് അറിയാൻ പറ്റില്ല. അപ്പോൾ അതാകെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്ട് ഇത് ഇത് ഈ ഒരു നമ്പറാണിത്. ഈ ഒരു നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡി സി ആർ പാനലിന് മാത്രം വരുന്ന ഒരു കോഡാണ്. ഒരു ആറ് മാസത്തിന് മുമ്പ് വരെ നമ്മളൊരു മൂന്ന് കിലോ വാട്ട് പ്ലാന്റ് ചെയ്യണമെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ കസ്റ്റമർ ഹാൻഡിൽ നിന്ന് നമ്മൾ വാങ്ങിക്കൊണ്ടാണ് ബാക്കി സബ്സിഡിയായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് കിലോ വാട്ട് പ്ലാന്റ് ചെയ്യുന്ന ഒരു കസ്റ്റമർക്ക് എഴുപത്തി എണ്ണായിരം രൂപ നമുക്ക് പി എം സൂര്യയിൽ നിന്ന് നമുക്ക് സബ്സിഡി കിട്ടുന്നുണ്ട്.
സബ്സിഡി കിട്ടും.
നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചിൻ്റെ ആറ് പാനലാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് വാട്ട്സാണ് നമ്മുടെ പാനലിൻ്റെ കപ്പാസിറ്റി. പീക്ക് ടൈമിൽ ഇതിനകത്തൊരു പത്തൊമ്പത് യൂണിറ്റ് വരെ നമുക്കൊരു ദിവസം ഇതിനകത്ത് പ്രൊഡക്ഷൻ നടക്കും. എർത്തിങ് മെറ്റീരിയൽ മൊത്തം എക്സൽ എർത്തിങ്ങിൻ്റെ പ്രൊഡക്റ്റുകളാണ് നമ്മൾ മൊത്തം യൂസ് ചെയ്തത്. എല്ലാ സാധനങ്ങളും നമ്മളിവിടെ ബ്രാൻഡഡ് സാധനങ്ങളാണ് യൂസ് ചെയ്തത്. ഇത് നമ്മളൊരു മൾട്ടി സ്പൈക്ക് എർത്തിങ് ആണ് ആ കാണിച്ചിരിക്കുന്നത്. ആണ് നമ്മളെ മൈക്രോടെക്കിൻ്റെ ഇൻവെർട്ടേഴ്സാണ്. ഇപ്പം നമുക്ക് ഇതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് നമുക്ക് പത്ത് വർഷത്തേക്ക് നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് എന്തെങ്കിലും ഇതിപ്പോൾ നമ്മൾ കോൺഫിഗർ ചെയ്തിട്ടില്ല.
ബാബു കുടിക്കണം കേട്ടോ,
ഇതിപ്പോൾ നമ്മളിപ്പോൾ നെറ്റുമായിട്ട് കോൺഫിഗർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കസ്റ്റമറുടെ മൊബൈലിലും അതുപോലെ തന്നെ കമ്പനിയുടെ മൊബൈലിലും നമുക്ക് ഒരേപോലെ അറിയാൻ പറ്റും.
ഇല്ലെങ്കിലേ പകുതി പോലും നമുക്ക് കിട്ടത്തില്ല.
അപ്പോൾ നമുക്കിതിന് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് നമുക്ക് കമ്പനിയിൽ ഇരുന്നുകൊണ്ട് ഇതിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഇതിനകത്തുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഒരു ദിവസം എത്ര പ്രൊഡക്ഷൻ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്കിത് പ്ലാന്റ് കംപ്ലൈൻ്റ് ആണ്, എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓൺലൈനിൽ തന്നെ ക്ലാരിഫിക്കേഷൻ ചെയ്യാം. ഒരു പക്ഷേ നമുക്ക് കെ എസ് ഇ ബിയിൽ കറണ്ട് ഇല്ലാത്തതാണോ, അല്ലെങ്കിൽ വോൾട്ടേജിൻ്റെ വേരിയേഷൻ ആണോ, അല്ലെങ്കിൽ നമുക്ക് ഇവിടുത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ആണുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ ആ സോഫ്റ്റ്വെയർ വഴി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ മൊബൈലിലേക്ക് നമ്മളിപ്പോൾ ഇത് ഡയറക്റ്റ് ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. സോളാർ എനർജി മീറ്ററാണ്. ഇതിൻ്റെ എക്യുപ്മെൻറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഹാവൽസിൻ്റെ ഡയറക്റ്റ് പ്രൊഡക്റ്റുകളാണ്. ഇത് നമ്മുടെ എ സി ഡി സി ബോക്സും ഇത് നമ്മുടെ ഡി സി ഡി സി ബോക്സുമാണ്. ഇതിൻ്റെ മീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വിഷൻ ടെക്കിൻ്റെ മീറ്ററാണ് ഉപയോഗിച്ചേക്കുന്നത്. രണ്ട് രണ്ട് മീറ്റർ നമ്മൾ മിഷൻ ടെക് തന്നെയാണ് വെച്ചേക്കുന്നത്. ഇവിടെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറുടെ നമ്മുടെ കെ എസ് ഇ ബിയിലെ മീറ്റർ ഡിലേ ആയതിൻ്റെ പേരിൽ ഇപ്പം നമ്മൾ കസ്റ്റമർ മീറ്ററാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ കസ്റ്റമർക്ക് നമുക്ക് മീറ്ററിൻ്റെ റെൻറ്റും ആജീവനാന്തായാലും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു സീറോ കോസ്റ്റിൽ നമുക്ക് ഒരു കസ്റ്റമർക്ക് സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ പറ്റും. അതായത് മുതൽ മുടക്കൊന്നുമില്ലാതെ തന്നെ ഒരു കസ്റ്റമറെ സംബന്ധിച്ച് നമുക്ക് സോളാർ വെക്കാനുള്ള ഒരു സംവിധാനമാണ് ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പി എം സൂര്യഘർ എന്ന് പറഞ്ഞൊരു പദ്ധതികളെ കൊണ്ടുവരിക്കുന്നത്. അത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിബിൽ സ്കോർ ഉള്ള ഒരു കസ്റ്റമറെ സംബന്ധിച്ച് രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ഏഴ് ശതമാനം പലിശയിൽ എല്ലാ ബാങ്കുകളും നമുക്ക് ഇത് ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ M N R Ministry of Renewable എനർജിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു റെപ്യൂട്ടേഷൻ ഉള്ള കമ്പനി ആയതിൻ്റെ പേരിൽ എനിക്ക് ഇന്ന് ഇന്ത്യയിലുള്ള എല്ലാ ബാങ്കുകളിൽ നിന്നും ഒരു കസ്റ്റമർക്ക് ലോൺ ഫെസിലിറ്റി ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പം ഒരു ലക്ഷം രൂപയ്ക്ക് ഏകദേശം രണ്ട് രണ്ടായിരം രൂപയിൽ താഴെയാണ് ഇ എം ഐ അടയ്ക്കേണ്ടി വരുന്നത്. അപ്പോൾ അത് അഞ്ച് വർഷത്തേക്കാണ് നമുക്ക് അഞ്ച് വർഷം അല്ലെങ്കിൽ കസ്റ്റമറുടെ പ്രായപരിധി അനുസരിച്ച് പത്ത് വർഷം വരെ നമുക്ക് ഈ ലോണിന് കാലാവധിയുണ്ട്. അപ്പം നമ്മൾ മറ്റൊന്നും ചെയ്യേണ്ട, നമ്മൾ ലോൺ എടുക്കുന്ന ഒരു കസ്റ്റമർക്ക് നമ്മൾ നിരന്തരം കെ എസ് ഇ ബിയിൽ അടയ്ക്കുന്ന ഇലക്ട്രിസിറ്റി ബില്ല് മാത്രം അടച്ചു കഴിഞ്ഞാൽ പോലും അയാൾക്കൊരു മാന്യമായ പൈസ ലാഭം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു സ്കീമാണ് നമ്മളുടെ ലോൺ ഫെസിലിറ്റി എന്ന് പറയുന്നത്. അപ്പം ഒരു ഒരു പൈസ പോലും ചിലവാക്കാതെ ഒരു വീട്ടിൽ സോളാർ വെച്ചിട്ട് അഞ്ച് വർഷം നമ്മൾ കെ എസ് ഇ ബിയിൽ അടയ്ക്കുന്ന ഇലക്ട്രിസിറ്റി ബില്ല് അടച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഉപയോഗിക്കാവുന്ന ഒരു പ്ലാന്റാണ് നമ്മൾ സ്വന്തമാക്കുന്നത്. ബാക്കി ഇരുപത് വർഷവും നമുക്ക് അതിനകത്തുനിന്നുള്ള ലാഭമല്ലാതെ നമുക്കൊരു നഷ്ടവും ആ പ്ലാന്റ് കൊണ്ട് ഉണ്ടാകുന്നില്ല.
അപ്പോൾ വൈഫൈ കണക്ടിവിറ്റിയിലൂടെ നമുക്ക് ഇതിനകത്ത് എത്ര ഉൽപ്പാദനം നടന്നു എന്നുള്ളത് നമുക്ക് എവിടെ ഇരുന്ന്, ലോകത്തെവിടെ ഇരുന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് ഈ വൈഫൈ വഴിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ മൊബൈലിനകത്ത്. അപ്പോൾ ഇനി മുതൽ ഞങ്ങൾ കെ എസ് ഇ ബിക്ക് ബില്ലടയ്ക്കാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും വിളിക്കാം. ഒരു സോളാർ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അറിവാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സോളാർ വെക്കണമെങ്കിൽ G and G associate Sooranad, number ഞാൻ താഴെ കൊടുത്തേക്കാം, വിളിക്കുക. അപ്പോൾ.